സ്വാമിജിയെ നേരിൽ കണ്ട് അനുഗ്രഹം വാങ്ങാൻ മാത്രമാണ് സായിപ്പ് നാട്ടിലേക്ക് വന്നത്.
വളരെ സന്തോഷം. അന്യനാട്ടിലെ ജനങ്ങൾ പോലും നമ്മളുടെ തത്വങ്ങളിൽ വിശ്വസിക്കുന്നു. അത് തന്നെ നമുക്ക് ദൈവീകമായ വലിയൊരു അനുഗ്രഹമാണ്.
Your Holiness, I don't know how to thank you for the privilege you have given me for meeting you.
വളരെ സന്തോഷം. മിസ്റ്റർ ജാക്സൺ മാലയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതായി പ്രൊഫസർ ഹിംസെ നമ്മെ അറിയിച്ചിരിക്കുന്നു. വിവിധ വർഗങ്ങളും സംസ്കാരങ്ങളും ഇപ്രകാരം ബന്ധം പുലർത്തി കാണണമെന്നുള്ളതാണ് നമ്മുടെയും അഭിലാഷം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഭക്തജനങ്ങളെ, നമ്മളുടെ അതിഥിക്ക് വേണ്ടിയും ലോകസമാധാനത്തിനു വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ. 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 Some very important records. നിങ്ങൾക്ക് ആവശ്യമുള്ള വളരെ പ്രധാനപ്പെട്ട ചില രേഖകളാണിത്.
Thank you, Mr. Silverhead. You are a very brave man.
Thank you, sir.
We can mint money by this.
സായിപ്പ് കോടിക്കണക്കിന് സമ്പാദിച്ചാൽ ഞങ്ങളും കോടീശ്വരന്മാരാകും.
Sure, sure, sure. What about Miss Mala?
Mister Raja, ദൊരയ്ക്ക് മാലയെ കല്യാണം കഴിക്കണമെന്നൊരാഗ്രഹം, നമ്മളത് സാധിച്ചു കൊടുക്കും.
Yes, yes. Sweet girl.
Mister Raja, ഇന്ന് വൈകിട്ട് 6 മണിക്ക് മാലയെ മിസ്റ്റർ ജാക്സൺ താമസിക്കുന്ന ഹോട്ടലിൽ എത്തിക്കണം. മിസ്റ്റർ ജാക്സണും മാലയും വെളിനാട്ടിലേക്ക് പോയിക്കൊള്ളട്ടെ.
മാലയോടൊന്ന്
നോ, ചോദിക്കണ്ട, എന്റെ ആജ്ഞയാണ്. മിസ്റ്റർ ജാക്സൺ മാലയെ വിവാഹം കഴിക്കണം.
എന്തു തന്നെ ആയാലും ജാക്സനെ ഞാൻ വിവാഹം കഴിക്കില്ല.
ഇനി അതേപ്പറ്റി ചർച്ച ചെയ്തിട്ട് ആവശ്യമില്ല. മാലയും ജാക്സണുമായുള്ള വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞു.
മാലയ്ക്ക് ഇഷ്ടമല്ലെന്ന് അച്ഛൻ അയാളോട് തുറന്നു പറയണം.
തുറന്നു പറഞ്ഞാൽ ഇന്നുള്ളതെല്ലാം നമുക്ക് നഷ്ടപ്പെടും.
ഇതെല്ലാം അച്ഛന് നേരത്തെ അറിയാമായിരുന്നില്ലേ?
അച്ഛൻ എന്തിനു ഭയപ്പെടുന്നു? ആ വെള്ളക്കാരനാണ് അച്ഛന് ചെലവിന് തരുന്നത്.
അയാളോട് ചില കടപ്പാടുകളും ബന്ധങ്ങളും എനിക്കുണ്ട്.
അതിനുവേണ്ടി മകളെ ബലികഴിക്കണമെങ്കിൽ ആ കടപ്പാടും ബന്ധവും നമുക്ക് വേണ്ട അച്ഛാ.
എനിക്ക് വേണം. നീ ഇത് സമ്മതിച്ചേ തീരൂ.
ഒരിക്കലും ഞാൻ അതിനെ സമ്മതിക്കില്ല.
എന്റെ അവസാനത്തെ അപേക്ഷയാണ്.
അച്ഛാ, അച്ഛന് വേണ്ടി എന്റെ ജീവൻ പോലും ഞാൻ ഉപേക്ഷിക്കാം. പക്ഷേ ഈ ബന്ധം ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല.
മാലേ, നിനക്ക് ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങാം, രസിക്കാം, പണത്തിന് മുകളിൽ നൃത്തം ചെയ്യാം.
അച്ഛാ, ആ സുഖമൊന്നുമില്ലെങ്കിലും ഇവിടെയുള്ളൊരു സാധാരണ ജീവിതം മതി എനിക്ക്.
അച്ഛാ, ഇങ്ങനെ ഇഷ്ടമുള്ളവരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനും മുതലെടുക്കാനുമല്ലേ ഇവരെ ഈ രീതിയിൽ വളർത്തിയത്?
ശാന്തി, നീ പോകൂ.
തുറന്നു പറയണം, അച്ഛൻ എന്തോ ഞങ്ങളെ മറയ്ക്കുന്നു.
അതൊന്നും നിങ്ങൾ അറിയേണ്ടതില്ല. ഇന്ന് 6 മണിക്ക് മാല ജാക്സനുമായി പുറപ്പെടണം. ഞാൻ വാക്ക് കൊടുത്തു കഴിഞ്ഞു. That's all.
അച്ഛാ, ഒരച്ഛൻ മകളോട് പറയുന്ന വാക്കുകളാണോ ഇത്? ഇതിലും ഭേദം എന്നെ കൊന്ന് എന്റെ ശവം നിങ്ങളുടെ ജാക്സന് കാഴ്ചവെക്കണം.
എന്നാൽ ഞാൻ നിങ്ങളുടെ അച്ഛനല്ല.
അച്ഛാ, സത്യമാണോ പറയുന്നത്?
സത്യമാണ്.
അപ്പോൾ ഞങ്ങൾ വളർത്തു മക്കളാണോ? അച്ഛാ, നേര് പറയണം.
ഞാൻ പേർഷ്യയിൽ താമസിക്കുമ്പോൾ ഒരാശുപത്രിയിൽ നിന്നും വാങ്ങിയ ഇരട്ടപെറ്റ കുട്ടികളാണ് നീയും കലയും. നിങ്ങളുടെ അച്ഛനും അമ്മയും മരിച്ചുപോയി.
അച്ഛാ, പറഞ്ഞാൽ കേൾക്കാത്തത് കൊണ്ട് കള്ളം പറഞ്ഞ് ഞങ്ങളെ പുറന്തള്ളരുത്. എന്ത് പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കാം. പക്ഷേ ഞങ്ങളുടെ അച്ഛനല്ലെന്ന് മാത്രം പറയരുത്.
മാലെ, ഇതെല്ലാം സത്യമാണ്. ശാന്തി മാത്രമാണ് എന്റെ മകൾ. നമുക്ക് ഈ കാണുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാക്കി തന്നത് ആ രഹസ്യ സംഘമാണ്. അവർക്ക് വേണ്ടിയാണ് ഞാൻ നിങ്ങളെ വളർത്തി പ്രയോജനപ്പെടുത്തിയത്. ഇന്ന് അവരെ വെറുപ്പിച്ചാൽ നാളത്തെ സൂര്യോദയം നമ്മൾ ആരും കാണുകയില്ല.
ആ ജീവിതത്തിനേക്കാൾ മരണം എത്രയോ ഭേദമാണ്. സ്വന്തം മകളെ മാത്രം അങ്ങ് മാനമായി വളർത്തിയല്ലോ. കുട്ടിക്കാലം മുതൽക്കേ ഈ ജീവിത രീതി അങ്ങ് ഞങ്ങളെ ശീലിപ്പിച്ചു. തെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം പരിഷ്കാരത്തിന്റെ തീച്ചൂളയിലേക്ക് അങ്ങ് ഞങ്ങളെ തള്ളിവിട്ടു. പെണ്ണല്ലേ, ഞങ്ങളും അത് കണ്ടും മതി മറന്നുപോയി. തെറ്റ് തിരുത്തേണ്ട അങ്ങ് പോലും ഇതെല്ലാം കണ്ട് സന്തോഷിച്ചതേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ എങ്ങനെ തെറ്റും ശരിയും തിരിച്ചറിയും? ഈ സുഖവും ആഡംബരവും ഞങ്ങൾക്ക് തന്നതിന് അങ്ങ് ശരിയായ പ്രതിഫലം പറ്റിയില്ലേ? ഇനി ഞങ്ങളെ കൊന്നുകൊള്ളൂ. എന്തിനു മടിക്കുന്നു?
മക്കളെ, പണത്തിലുള്ള ആശ കൊണ്ട് ചില കൂട്ടുകെട്ടിൽപ്പെട്ടു. വിട്ടുപിരിയാൻ നിവൃത്തിയില്ലാതെ ഇതെല്ലാം ചെയ്തു. ഇപ്പോ ഞാൻ നിസ്സഹായനാണ്. എനിക്ക് നിങ്ങൾ മാപ്പ് തരൂ.
ഞങ്ങളാരും മാപ്പ് തരാൻ കുറ്റോരും മുടിയോരുമില്ലാതെ മറുനാട്ടിൽ പിറന്ന രണ്ട് അനാഥകൾ. വരും, നമുക്ക് പോവാം. ശാന്തി, നിനക്കെങ്കിലും ഒരു അച്ഛനുണ്ടല്ലോ.
നിങ്ങൾ എങ്ങോട്ട് പോകുന്നു?
ഇനി ഇതുപോലൊരച്ഛൻ ഞങ്ങളെ നശിപ്പിക്കാൻ ഇടവരാത്ത ഒരു ലോകം അന്വേഷിച്ചു.
അവസാനമായി ഒരു പ്രാവശ്യം കൂടി അച്ഛനില്ലാത്ത ഞങ്ങൾ അങ്ങേ അച്ഛ എന്ന് വിളിച്ചു കൊള്ളട്ടെ. അച്ഛാ, ഞങ്ങൾക്ക് യാത്ര തരും.
ഇനി ഒരിക്കലും ഒരിക്കലും ഞാൻ തെറ്റ് ചെയ്യുകയില്ല. ഇന്ന് മുതൽ നിങ്ങൾ എന്റെ മക്കളാണ്, എന്റെ മക്കൾ.